റോഡ് പോലെ തോന്നിക്കുന്ന വഴി, അതിന് ഇരുവശത്തും ഗാർഡൻ ഉണ്ട്. ഒരു ഭാഗത്ത് ചെറിയ ഒരു കുളം, അതിന് ഇരുവശത്തും രണ്ട് കൊറ്റികളെ പ്രതിമകൾ. അവക്ക് ചുറ്റും കുഞ്ഞു പുല്ലുകളിൽ ഉള്ള മനോഹരമായ ചെടികൾ. ആ ചെടികളിലെ പൂക്കളിൽ തേൻ നുകരാൻ വട്ടമിട്ടു പറക്കുന്ന പൂമ്പാറ്റകൾ. കണ്ണിന് കുളിർമയേകുന്ന അതിമനോഹരമായ കാഴ്ചയാണ് അവരെ വരവേറ്റത്. വൗ, അടിപൊളി. സിനു ദേ ഇങ്ങോട്ട് നോക്കെടി. ന്റെമ്മേ. മറുഭാഗത്ത് വർണ്ണാഭമായ ലവ് ബേർഡ്സ് പാറിപ്പറക്കുന്നു. അവക്ക് പുറത്തു പോകാനും കയറാനും പറ്റിയ കുഞ്ഞു കുടിലുകൾ ഒരു സ്റ്റാൻഡിൽ നിർമ്മിച്ചിരിക്കുന്നു. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾക്കും അതുപോലെ ഒരുക്കിയിട്ടുണ്ട്. അവ പാരിപ്പറക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമാണ്. ഇതെല്ലാം ഒരു കൗതുകത്തോടെ നോക്കി നടക്കുകയാണ് അനുവും സിനും. ഒപ്പം ഒരു ഇളം പുഞ്ചിരിയോടെ ഇസുവും ശാലുവും. അങ്ങനെ മുന്നോട്ടു പോയിക്കൊണ്ട് ഇരിക്കെയാണ് മനം മയക്കുന്ന ഒരുതരം സുഗന്ധം അവരെ നാസികയിലേക്ക് തുളച്ചു കയറിയത്. അവരെ ചുറ്റിലും ഉള്ളത് കണ്ടു വീണ്ടും അവർ ഞെട്ടി.